ഉറക്കെ പറയൂ, വായിക്കണം. അടുത്ത തലത്തിലേക്ക് ഇതിന്റെ കഥ. അതുകൊണ്ടാണ് നമുക്ക് കുറെ കേൾക്കണം, ശ്രവണം എന്ന് പറയുന്നത്. ധാരാളം കേട്ടാലേ നമുക്കത് മനസ്സിലാവുള്ളൂ. പലപ്പോഴും ആളുകൾ ആ അതിന്റെ പ്രൈമറി ലെവലിൽ നിൽക്കുന്നതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ നേരത്തെ കാര്യമാത്ര വിജയന്തി അമ്പലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ എനിക്കതിലൊരു വിഷമമുള്ളത്, തൊണ്ണൂറാമത്തെ വയസ്സിൽ ഈ ചന്ദനം വാങ്ങിച്ചു പോയാൽ ആള് നന്നാവില്ല. ഉള്ളത് പറയാണ്, ഞാൻ ഉള്ളത് പറയാണ്. അതാണ് ആചാര്യസ്വാമികളൊക്കെ പറഞ്ഞത്. എന്താണ്? ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ എന്നൊക്കെ എടുത്തു പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുദേ ഗംഗാ സാഗരഗമനം വ്രതപരിപാലന മതവാധാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന. എത്ര നിങ്ങൾ എവിടെയൊക്കെ നിങ്ങൾ തീർത്ഥാടനം ചെയ്താലും നിങ്ങളുടെ മനസ്സിൽ പരിവർത്തനങ്ങൾ ഉണ്ടാവുന്നില്ലെങ്കിൽ, ദൈവീകത ഉണരുന്നില്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശനം കൊണ്ടും കാര്യമില്ല. ഉള്ളത് തുറന്നു പറയണം. അതാണ് നമ്മുടെ ഋഷിവര്യന്മാര് പറഞ്ഞത്. ഈ ആചര ഈ ആചരണങ്ങളൊക്കെ നമുക്ക് ക്രമേണ ക്രമേണ വിചാരങ്ങളായി, ആ വിചാരത്തിൽ നിന്നും ക്രമേണ ക്രമേണ നമ്മളെ തന്നെ നമ്മൾ പരിശീലിപ്പിക്കുന്ന സാധകരായി, അവസാനം ആ സാധനയിലൂടെ സാധ്യത്തിലേക്ക് എത്തിച്ചേരുന്ന പടിപടിയായിട്ടുള്ളൊരു മാറ്റം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. വേണ്ടേ? വേണോ വേണ്ടേ? ഇനി നമുക്ക് അംബരീഷന്റെ കഥയിലേക്ക് കിടക്കാം. അംബരീഷന്റെ കഥയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നഭാഗൻ, നഭകൻ, നഭകന്റെ പുത്രൻ നാഭാഗൻ, നാഭാഗന്റെ പുത്രനായി അംബരീഷ ചക്രവർത്തി. നിങ്ങളെല്ലാവരും കേട്ടിരിക്കുന്ന കഥയാണ്. ഞാൻ ഒരിക്കലും ആ കഥയെ കഥയുടെ രൂപത്തിൽ പറഞ്ഞ് അവതരിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. കാരണം എന്നെ സംബന്ധിച്ച് ഇന്നത്തെ പ്രാക്ടിക്കൽ ലൈഫാണ് ഈ കഥകളൊക്കെ നമുക്ക് തരുന്ന സന്ദേശങ്ങൾ. അപ്പൊ ഇവിടെ അംബരീഷ ചക്രവർത്തിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് നാലാം അധ്യായ നാലാമത്തെ അധ്യായത്തിൽ ഒൻപതാം സ്കന്ധത്തിൽ കാണാം. അംബരീഷ മഹാഭാഗു, അംബരീഷൻ എന്ന് പറയുന്ന ചക്രവർത്തി സപ്തദ്വീപപതി മഹിം എന്നൊരു വാക്കുണ്ട്. ഏഴ് ദ്വീപുകളുടെ ചക്രവർത്തിയായിരുന്നു, രാജാവായിരുന്നു എന്നാണ് അംബരീഷനെ കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ പറയാം. എത്ര ദ്വീപിന്റെ? ഏഴ് ദ്വീപിന്റെ. അപ്പൊ നോക്കൂ, ഏഴ് ദ്വീപിന്റെ ചക്രവർത്തി എന്നൊക്കെ പറയുമ്പോൾ ഇതൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യം, ഒരു ദ്വീപിനെ പോലും ഭരിക്കാൻ പറ്റാത്ത ആളുകളാണ് ഇന്ന് പല ഭരണാധികാരികൾ, അല്ലെ? ഏഴ് ദ്വീപുകളെ ഒരേപോലെ കൊണ്ടു നടക്കണമെങ്കിൽ ആ ചക്രവർത്തിയുടെ കഴിവ് എത്രയായിരിക്കണം? അപാരമായിരിക്കണം. ഒരു ലോ ഏഴ് ദ്വീപ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഭൂമിയെ മൊത്തം ഭരിച്ചു എന്നൊക്കെ ആണെങ്കിൽ അർത്ഥമെടുക്കാം. കാരണം സപ്ത ദ്വീപുകൾ എന്നൊക്കെ പറയുമ്പോൾ ഏഴ് കോണ്ടിനെന്റ് ആണ് നമ്മുടെ ഭൂമിക്കുള്ളത്. ഇതൊക്കെ ഭരിക്കാനുള്ള ഒരു എഫിഷ്യൻസി ഉള്ള ആളായിരുന്നു ഉം അംബരീഷൻ എന്ന് പറയുമ്പോൾ അതെങ്ങനെ കിട്ടി എഫിഷ്യൻസി എന്ന് പറയുന്നത്? നോക്കൂ, നിങ്ങൾ അന്ന് വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ ഗുരുകുലങ്ങളാണ് അല്ലേ? ഗുരുകുലങ്ങളല്ലേ? ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് തലമുറകളായി കൈമാറി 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 വന്നിട്ടുള്ളതാണ്. അപ്പോ ഓരോ വ്യക്തിയിലുമുള്ള കഴിവിനെ പുറത്തേക്കെടുക്കാൻ നമ്മുടെ പൂർവികർക്ക് സാധിച്ചതിന്റെ തെളിവാണ് അടുത്ത തലമുറയുള്ള ആ രാജാവിന് ഏഴ് ദ്വീപുകളെ ഭരിക്കാനുള്ളൊരു കഴിവുള്ളൊരു വ്യക്തിയായി മാറാൻ സാധിച്ചത്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ട രണ്ടേ രണ്ട് മന്ത്രങ്ങളുണ്ട്. ഇത് നിങ്ങൾ എപ്പോഴും പറഞ്ഞു കൊടുക്കണം. അതിലൊന്നാമത്തെ മന്ത്രം എന്ന് പറയുന്നത്, നീ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണ്. കാരണം ഇവിടെ അതാണ് വൈവിധ്യതയാണ് ജീവിതം. ആണോ? ആണോ അല്ലേ? ഇപ്പൊ വ്യത്യസ്തമാണ്. രണ്ടാമത്തത് പറഞ്ഞു കൊടുക്കണം. ഈ വ്യത്യസ്തത എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് മനസ്സിലാവും, നമ്മുടെ തംപ്രിന്റ് തന്നെ മനസ്സിലാവും. ആധാർ കാർഡ് പോലുള്ള എടുക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും തംപ്രിന്റ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ്, നമുക്കത് മനസ്സിലാവും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഓരോരുത്തരും വ്യത്യസ്തമാണെങ്കിൽ ആ വ്യത്യസ്തമായ വൈവിധ്യത്തെ സൃഷ്ടിക്കുന്ന, ആവിഷ്കരിക്കുന്ന ഒരു മഹാശക്തി നിന്റെ ഉള്ളിലുണ്ട്. ഒന്നുകൂടി ശ്രദ്ധിക്കുക ഞാൻ പറയുന്നത്. അതായത് ഓരോന്നിനെയും വ്യത്യസ്തമാക്കി ആവിഷ്കരിക്കാൻ സാധിക്കുന്ന ഒരു വൈവിധ്യം നിറഞ്ഞ, ഒരു മഹാത്ഭുതം നിറഞ്ഞ ശക്തി. ഒന്നിനെ വ്യത്യസ്തമാക്കണമെങ്കിൽ അതിനുള്ളൊരു ഇന്റലിജൻസ് വേണ്ടേ? വേണോ? അത് നിന്നിലുണ്ട്. നിന്നെ വ്യത്യസ്തമാക്കിയ ഒരു വൈവിധ്യ ശക്തി, അറ്റ്ലീസ്റ്റ് അത് തന്നെയാണ് ഈശ്വരൻ എന്ന് നീ ഉറപ്പിക്കുക. ആരെയാണ് ഈശ്വരനായി കാണേണ്ടത്? നിന്നെ വ്യത്യസ്തമാക്കിയിരിക്കുന്ന ശക്തിയെ. എന്നെ വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ? ഇത് എന്റെ അച്ഛനും അമ്മയും ചെയ്തതല്ല. അച്ഛന്റെ ബീജവും അമ്മയുടെ അണ്ഡവും ഗർഭപാത്രത്തിൽ വീണ് ഒരു കുഞ്ഞുണ്ടാകുമ്പോൾ അമ്മയ്ക്കറിയോ സത്യത്തിൽ എന്റെ കുഞ്ഞ് മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമാണെന്ന്? അറിയോ? ഈവൻ ട്വിൻസിൽ പോലും ആ വ്യത്യസ്തത ഉണ്ടാക്കാൻ സാധിക്കുന്നത് അമ്മയുടെ കഴിവുകൊണ്ടാണോ?